മേക്കോം പട്ടണത്തിലെ ജീൻ ലൂയിസ് ഫിഞ്ച് അല്ലെങ്കിൽ സ്കൗട്ട് തൻ്റെ കഥ പറയാൻ തുടങ്ങുന്നത് ഒരു ദുരന്തത്തിലൂടെയാണ്. അവളുടെ സഹോദരൻ ജെമ്മിൻ്റെ കൈയൊടിഞ്ഞ സംഭവം. ഹാർപർ Lee എഴുതിയ To Kill a Mockingbird എന്ന പ്രശസ്തമായ നോവൽ ആരംഭിക്കുന്നത് സ്കോട്ട് എന്ന പെൺകുട്ടി തൻ്റെ കുടുംബചരിത്രം വിവരിച്ചുകൊണ്ടാണ്. അമേരിക്കയിലേക്ക് വന്ന അവരുടെ പൂർവികരിൽ ആദ്യം വന്നത് സൈമൺ ഫിഞ്ച് എന്ന കച്ചവടക്കാരനാണ്. മതപരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇംഗ്ലണ്ടിൽ നിന്ന് പലായനം ചെയ്ത അവർ അലാബാമ നദിയുടെ തീരത്ത് വിജയകരമായ ഒരു ഫാം സ്ഥാപിച്ചു. ഫിഞ്ച് ലാൻഡിംഗ് എന്നറിയപ്പെടുന്ന ആ ഫാം വർഷങ്ങളോളം ആ കുടുംബത്തെ പോറ്റി. ഈ ഫാമിൽ നിന്ന് മാറി ഉപജീവനം കണ്ടെത്തിയ ആദ്യത്തെ ഫിഞ്ച് നമ്മുടെ സ്കൗട്ടിന്റെ പിതാവായ അറ്റിക്കസ് ഫിഞ്ചാണ്. അദ്ദേഹം ഒരു അഭിഭാഷകനായി ജോലി ചെയ്യുന്നു. അറ്റിക്കസ് ഫിഞ്ചിന്റെ സഹോദരൻ ജാക്ക് ഫിഞ്ച് ബോസ്റ്റണിലെ മെഡിക്കൽ സ്കൂളിൽ പഠിക്കുകയാണ്. അവരുടെ സഹോദരി അലക്സാണ്ട്ര ഫിഞ്ചാണ് ഇപ്പോൾ ഫാം നോക്കി നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ഗ്രേറ്റ് ഡിപ്രഷൻ കാലഘട്ടം. ഗ്രേറ്റ് ഡിപ്രഷൻ എന്നത് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക മാന്ദ്യമായിരുന്നു. അത് വൻതോതിലുള്ള തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയ്ക്ക് കാരണമായി. അറ്റിക്കസ് ഫിഞ്ചാവട്ടെ മെയ്കോമ്പിൽ അഭിഭാഷകനായി ജീവിതം തുടരുന്നു. മെയ്കോമ്പിലെ പ്രധാന റെസിഡൻഷ്യൽ ഏരിയയിലാണ് ജെമ്മിനും സ്കൗട്ടിനൊപ്പം അദ്ദേഹം താമസിക്കുന്നത്. അവരുടെ പാചകക്കാരിയായ Calpurnia എന്ന വൃദ്ധയായ കറുത്ത വർഗ്ഗക്കാരി കുട്ടികളെ വളർത്തുന്നതിലും വീട് പരിപാലിക്കുന്നതിലും സഹായിക്കുന്നു. സ്കൗട്ടിന് രണ്ടു വയസ്സുള്ളപ്പോൾ അറ്റിക്കസിന്റെ ഭാര്യ മരിച്ചു. അതിനാൽ അവൾക്ക് അമ്മയെ നന്നായി ഓർമ്മയില്ല. എന്നാൽ സ്കൗട്ടിനേക്കാൾ നാല് വയസ്സ് കൂടുതലുള്ള ജെമ്മിന് അവരുടെ അമ്മയെക്കുറിച്ച് ഓർമ്മകളുണ്ട്. അത് ചിലപ്പോൾ അവനെ ദുഃഖിതനാക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ വേനൽക്കാലത്ത് ജെമ്മിന് ഏകദേശം പത്ത് വയസ്സ്, അവൻ്റെ സഹോദരി സ്കൗട്ടിന് ഏകദേശം ആറ് വയസ്സും പ്രായമുള്ളപ്പോൾ ചാൾസ് ബേക്കർ ഹാരിസ് എന്ന ഒരു ആൺകുട്ടി അവരുടെ വീടിൻ്റെ അടുത്തേക്ക് താമസം മാറി വരുന്നു. ഡിൽ എന്ന് സ്വയം വിളിക്കുന്ന ആ പയ്യൻ തൻ്റെ പിതാവിൻ്റെ അഭാവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അവൻ വളരെ വാചാലനും വളരെ ബുദ്ധിമാനുമാണ്. അവൻ പെട്ടെന്ന് ഫിഞ്ച് കുട്ടികളുടെ പ്രധാന കളിക്കൂട്ടുകാരനായി മാറുന്നു. ഈ വേനൽ അവധിക്കാലത്ത് അവർ വായിച്ച പുസ്തകങ്ങൾ അവർ അഭിനയിച്ച് കളിക്കുകയാണ്. വിവിധ കഥകൾ അഭിനയിക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിൽ മടുക്കുമ്പോൾ തങ്ങളുടെ നിഗൂഢമായ അയൽവാസിയായ ബൂ റാഡ്ലിയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കാം എന്ന് ഡിൽ നിർദ്ദേശിക്കുന്നു. ആർതർ ബൂ റാഡ്ലി. വർഷങ്ങളായി ആരും അവനെ വീട്ടിൽ നിന്ന് പുറത്തു കണ്ടിട്ടില്ല. പണ്ട് ബൂ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. അതിന് പിതാവ് അവനെ വീട്ടിൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. പിന്നീട് അവൻ തൻ്റെ പിതാവിനെ കത്രിക കൊണ്ട് കുത്തിയതായി പറയുന്നുണ്ട്. ബൂവിന് ഭ്രാന്താണെന്ന് ആളുകൾ പറഞ്ഞെങ്കിലും വൃദ്ധനായ മിസ്റ്റർ റാഡ്ലി തൻ്റെ മകനെ ഒരു അഭയകേന്ദ്രത്തിലേൽപ്പിക്കാൻ വിസമ്മതിച്ചു. മിസ്റ്റർ റാഡ്ലി മരിച്ചപ്പോൾ ബൂവിൻ്റെ സഹോദരൻ നെയ്ഥൻ ബൂവിനൊപ്പം വീട്ടിൽ താമസിക്കാൻ വന്നു. എന്നിരുന്നാലും ബൂ അകത്ത് തന്നെ തുടർന്നു. ബൂവിൻ്റെ കഥയിൽ ഡിൽ വളരെ ആകൃഷ്ടനായി.
മെയ്കോമ്പിലെ ഈ പ്രേതത്തെ പുറത്തേക്കെത്തിക്കാൻ ഡിൽ ഫിഞ്ച് കുട്ടികളുടെ സഹായം തേടാൻ ശ്രമിച്ചു. ജെമ്മാകട്ടെ ബൂ റാഡ്ലിയുടെ വീട്ടിൽ പോയി ഒന്ന് തൊട്ടിട്ട് തിരിച്ചോടി വന്നു. എന്നാൽ ആ വീടിനുള്ളിൽ നിന്ന് ഒരു ചലനവും കേട്ടില്ല. എന്നിരുന്നാലും ഒരു ഷട്ടർ ചെറുതായി നീക്കി ആരോ പുറത്തേക്ക് നോക്കിയതുപോലെ സ്കൗട്ടിന് തോന്നി. അങ്ങനെയിരിക്കെ സെപ്റ്റംബർ മാസമായി. ഡിൽ മെയ്കോമ്പിൽ നിന്ന് മെറീഡിയൻ പട്ടണത്തിലേക്ക് തിരിച്ചുപോയി. അതേസമയം സ്കൗട്ട് ആദ്യമായി സ്കൂളിൽ പോകാൻ തയ്യാറെടുക്കുന്നു. അവൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സംഭവം. അവൾ സ്കൂളിൽ എത്തിയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തൻ്റെ അധ്യാപിക മിസ് കരോളിൻ ഫിഷർ കുട്ടികളോട് മോശമായാണ് പെരുമാറുന്നത്. സ്കൗട്ടിന് എഴുതാനും വായിക്കാനും അറിയാമായിരുന്നു. ഇത് മിസ് ഫിഷറിന് ഇഷ്ടപ്പെട്ടില്ല. ഈ കാര്യം സ്കൗട്ട് ജെമ്മിനോട് പറഞ്ഞപ്പോൾ മിസ് കരോളിൻ ഒരു പുതിയ വിദ്യാഭ്യാസ രീതി പരീക്ഷിക്കുകയാണ് എന്നാണ് ജെം പറഞ്ഞത്. സ്കൗട്ടിന്റെ ക്ലാസ്സിലെ ഒരു ആൺകുട്ടിയായ വാൾട്ടർ കണ്ണിങ്ങാം ഉച്ചഭക്ഷണം കൊണ്ടുവന്നിരുന്നില്ല. മിസ് കരോളിൻ ഉച്ചഭക്ഷണം വാങ്ങാൻ അവന് കുറച്ച് പൈസ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാളെ പണം തിരികെ നൽകാമെന്ന് പറഞ്ഞിട്ട്. വാൾട്ടറിന്റെ കുടുംബം വലുതും ദരിദ്രവുമാണ്. വളരെ ദരിദ്രനായതിനാൽ അവർക്ക് നിയമപരമായ സഹായം ആവശ്യമുള്ളപ്പോൾ അവർ അറ്റിക്കസിന് നട്ടുകളും മറ്റു സാധനങ്ങളുമാണ് കൊടുക്കാറ്. വാൾട്ടറിന് ഒരിക്കലും തൻ്റെ അധ്യാപികയ്ക്ക് പണം തിരികെ നൽകാനോ സ്കൂളിൽ ഉച്ചഭക്ഷണം കൊണ്ടുവരാനോ കഴിയില്ല. മിസ് ഫിഷറിനോട് ഈ സാഹചര്യങ്ങളെല്ലാം സ്കൗട്ട് വിവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മിസ് കരോളിൻ അത് മനസ്സിലാക്കുന്നില്ല. പകരം സ്കൗട്ടിന്റെ കയ്യിൽ അടിക്കുകയും ചെയ്യുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സ്കൗട്ടിന് വാൾട്ടറിനോട് കോപം വരുന്നുണ്ട്. അവൾ വാൾട്ടറിന്റെ മൂക്ക് നിലത്ത് മണ്ണിൽ തൊടിയിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ജിം ഇടപെട്ട് വാൾട്ടറിനെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. വീട്ടിൽ വാൾട്ടറും അറ്റിക്കസും രണ്ട് പുരുഷന്മാരെ പോലെ കൃഷിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. വാൾട്ടർ തന്റെ മാംസത്തിലും പച്ചക്കറികളിലും മൊളാസസ് എന്ന ഒരു തരം സ്വീറ്റ് സോസ് ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ട് സ്കൗട്ട് അതിശയപ്പെട്ടു. വാൾട്ടറിനെ വിമർശിക്കുമ്പോൾ Calpurnia അവളെ ശകാരിക്കാൻ അടുക്കളയിലേക്ക് വിളിക്കുകയും ഡൈനിങ് റൂമിലേക്ക് മടങ്ങുമ്പോൾ അവളെ അടിക്കുകയും ചെയ്തു. ഭക്ഷണത്തിന് ശേഷം അവർ തിരിച്ച് സ്കൂളിലെത്തി. അപ്പോഴാകട്ടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടിയുടെ തലമുടിയിൽ നിന്ന് ഒരു ചെറിയ പുഴു പുറത്തു വരുന്നു. അത് കണ്ട് മിസ് കരോളിൻ പേടിക്കുന്നു. ഈ ആൺകുട്ടിയാണ് ബൂറിസ് ഏവിൾ. കണ്ണിങ്ങാം വംശത്തേക്കാൾ ദരിദ്രവും ബഹുമാനവുമില്ലാത്ത ഈവിൾ വംശത്തിലെ അംഗമാണ് അവൻ. വാസ്തവത്തിൽ ബൂറിസ് എല്ലാ സ്കൂൾ വർഷത്തിൻ്റെയും ആദ്യ ദിവസം മാത്രമേ സ്കൂളിൽ വരൂ. നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ആദ്യ ദിനം വരുന്നത്. എന്നാൽ വരുമ്പോൾ അധ്യാപകനെ കരയിപ്പിക്കാനാവശ്യമായ ക്രൂരമായ എന്തെങ്കിലും പരാമർശം നടത്തുകയും തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെയിരിക്കെ ഒരിക്കൽ അറ്റിക്കസ് സ്കൗട്ടിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനവൾ സുഖമില്ല എന്ന് മറുപടി നൽകി. ഇനി സ്കൂളിൽ പോകാനാവില്ലെന്ന് അവൾ പറയുന്നു. പകരം അറ്റിക്കസിനോട് അവളെ പഠിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നു. അധ്യാപികയോട് ഇക്കാര്യം പറയാത്തിടത്തോളം കാലം അവളെ വായിച്ചു കേൾപ്പിക്കാം എന്ന് അറ്റിക്കസ് വാഗ്ദാനം ചെയ്തു. ആ അധ്യയന വർഷം അങ്ങനെ കടന്നുപോകുന്നു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സ്കൗട്ട് ബൂ റാഡ്ലിയുടെ വീടിനടുത്തുള്ള ഒരു മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന് ഒരു പൊതി കണ്ടെത്തി.
അവളത് തുറന്നു നോക്കിയപ്പോൾ അതിൽ രണ്ട് ചൂയിങ്കം. അവൾ ഉടനെ തന്നെ അത് ചവയ്ക്കാൻ തുടങ്ങി. ഇത് ജെം അറിഞ്ഞപ്പോൾ അവൻ അത് തുപ്പാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ സ്കൂളിൻ്റെ അവസാന ദിവസം അവർ അതേ മരത്തിൻ്റെ ദ്വാരത്തിൽ നിന്ന് രണ്ട് പഴയ ഇന്ത്യൻ ഹെഡ് പെന്നികൾ കണ്ടെത്തി, അതായത് അണപ്പൈസ. അവർ അത് സൂക്ഷിക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ വേനൽക്കാലം വരുന്നു. സ്കൂൾ അവസാനിച്ചു. ഡിൽ മെയ്ക്കോമ്പിലേക്ക് മടങ്ങി വന്നു. അവനും സ്കൗട്ടും ജെമ്മും വീണ്ടും അവരുടെ കുസൃതികളിലും കളികളിലും ഏർപ്പെട്ടു. അവർ തന്നെ കണ്ടുപിടിച്ച ബൂ റാഡ്ലി എന്ന കളി കളിക്കുകയാണ്. വേനൽക്കാലം കഴിഞ്ഞു പോകുമ്പോൾ അവരുടെ കളി കൂടുതൽ സങ്കീർണമായി. അവർ റാഡ്ലി കുടുംബത്തിന്റെ മുഴുവൻ കഥയും ഒരു നാടകരൂപത്തിൽ അവതരിപ്പിച്ചു കളിക്കുന്നു. പക്ഷേ ഒരു ദിവസം അറ്റിക്കസ് ഫിഞ്ച് അവരെ ചോദ്യം ചെയ്യുകയാണ്. ഈ കളി റാഡ്ലി കുടുംബവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറ്റിക്കസ് ചോദിക്കുന്നു. ജെം ഇല്ല എന്ന് കള്ളം പറയുകയും അറ്റിക്കസ് തിരിച്ചു പോവുകയും ചെയ്തു. ജെമ്മിൻ്റെയും ഡില്ലിൻ്റെയും സൗഹൃദം കൂടുതൽ ദൃഢമായി. സ്കൗട്ടാണെങ്കിൽ അവൾക്കൊരു ഒറ്റപ്പെട്ട തോന്നലുണ്ടാകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ അയൽക്കാരികളിലൊരാളായ മിസ് മൗഡിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ തീരുമാനിച്ചു. മിസ് മൗഡി ഒരു വിധവയും തോട്ടക്കാരിയും കേക്കുണ്ടാക്കുന്നതിൽ പ്രഗത്ഭയുമാണ്. അവൾ അറ്റിക്കസിന്റെ സഹോദരൻ ജാക്കിന്റെ ബാല്യകാല സുഹൃത്താണ്. മിസ് മൗഡി സ്കൗട്ടിനോട് ബൂ റാഡ്ലിയെ പറ്റി പറയുന്നുണ്ട്. ബൂ റാഡ്ലി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നും അവൻ ഒരു പരുക്കൻ പിതാവിന്റെ ഇരയാണെന്നും പറയുന്നു. കുട്ടിക്കാലത്ത് ബൂ എപ്പോഴും മര്യാദയുള്ളവനും സൗഹൃദമുള്ളവനുമായിരുന്നു. അവനെക്കുറിച്ചുള്ള മിക്ക കഥകളും ഊഹാപോഹങ്ങളും തെറ്റാണ്. അവൻ ചെറുപ്പത്തിൽ ഒരു ഭ്രാന്തനല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ തീർച്ചയായും ആയിരിക്കാം എന്നവൾ പറയുന്നു. അതേസമയം ജെമ്മും ഡില്ലും ബൂവിന് ഒരു കുറിപ്പ് നൽകാൻ പദ്ധതിയിടുന്നു, ഐസ്ക്രീം വാങ്ങാൻ അവനെ ക്ഷണിച്ചുകൊണ്ട്. ഒരു മീൻ പിടിക്കുന്ന വടി ഉപയോഗിച്ച് ആ കത്ത് ബൂ റാഡ്ലിയുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അവരിട്ടു. പക്ഷേ അറ്റിക്കസ് അവരെ കണ്ടെത്തി. ഇനി അവരോട് ആ വ്യക്തിയെ ഇങ്ങനെ ശല്യപ്പെടുത്തരുതെന്ന് കർശനമായി പറഞ്ഞു. അവരുടെ ബൂ റാഡ്ലി കളി നിർത്തണമെന്നും പറഞ്ഞു. ഡിൽ മെയ്ക്കോമ്പിലുള്ള അവസാന ദിവസം വരെ ഈ ആജ്ഞ അനുസരിച്ചു. എന്നാൽ അവസാന ദിവസം അവർ ബൂ റാഡ്ലിയുടെ വീടിനുള്ളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ തീരുമാനിച്ചു. അവർ ആ വീടിനു ചുറ്റും ഇഴഞ്ഞു നീങ്ങി വിവിധ ജനാലകൾക്കുള്ളിലൂടെ അകത്തേക്ക് നോക്കി. പെട്ടെന്ന് തൊപ്പി ധരിച്ച ഒരു മനുഷ്യന്റെ നിഴൽ അവർ കാണുകയും അവരുടെ പിന്നിൽ ഒരു ഷോട്ട് ഗൺ വെടിയുതിർക്കുന്നത് കേൾക്കുകയും ചെയ്തു. അവർ സ്കൂൾ മൈതാനത്തിനടുത്തുള്ള വേലിയിലൂടെ ഒളിഞ്ഞ് ഓടി പുറത്തേക്ക് ചാടി. പക്ഷെ ജെമ്മിന്റെ പാൻറ് വേലിയിൽ കുടുങ്ങി. അവൻ ഒരുവിധത്തിൽ ചവിട്ടി മാറ്റി ഇറങ്ങി ഓടി. വീട്ടിലെത്തുമ്പോൾ അവർ കണ്ടത് അയൽവാസികളുടെ ഒരു കൂട്ടമാണ്. മിസ് മൗഡി അവരോട് പറയുന്നുണ്ട്, ബൂ റാഡ്ലിയുടെ ചേട്ടൻ മിസ്റ്റർ നേത്തൻ തൻ്റെ പറമ്പിൽ ഒരു നീഗ്രോയെ ഷൂട്ട് ചെയ്തതായി കരുതുന്നു. അങ്ങനെയിരിക്കെ വീണ്ടും സ്കൂൾ കാലമായി. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സ്കൗട്ടും ജെമ്മും റാഡ്ലിയുടെ വീടിനടുത്തുള്ള മരത്തിൽ ഒരു പുതിയ സമ്മാനം കണ്ടെത്തി. ഇത് ചാരനിറത്തിലുള്ള ദൃഢമായൊരു കയറാണ്.
അവർ അത് കുറച്ചു ദിവസം അവിടെ തന്നെ വെച്ചു. പക്ഷെ ആരും അതെടുക്കുന്നില്ല. അവർ അത് സ്വന്തമാക്കി. അടുത്തുള്ള ദിവസങ്ങളിൽ മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന് മറ്റു സമ്മാനങ്ങൾ പുറത്തു വരുന്നു. സ്കൗട്ടിനെയും ജെമ്മിനെയും പോലെയുള്ള രണ്ട് സോപ്പ് കൊത്തുപണികൾ, ചൂയിങ്കം, ഒരു സ്പെല്ലിംഗ് ബി മെഡൽ, പഴയ പോക്കറ്റ് വാച്ച്. പക്ഷെ ഒരു ദിവസം അവർ കണ്ടത് മരത്തിന്റെ ദ്വാരം സിമന്റ് വെച്ച് അടച്ചിരിക്കുന്നു. ഇതേപ്പറ്റി ജെം നെയ്ഥാൻ റാഡ്ലിയോട് ചോദിച്ചപ്പോൾ റാഡ്ലി പറഞ്ഞു, മരം വീഴാൻ പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം മെയ്കോമ്പിൽ ഒരു യഥാർത്ഥ ശൈത്യകാലം വരികയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. ഒരു നേരിയ മഞ്ഞുവീഴ്ച ഉണ്ടെങ്കിൽ പോലും സ്കൂൾ അടച്ചിടും. ജെമ്മും സ്കൗട്ടും മിസ് മൗഡിയുടെ മുറ്റത്ത് നിന്ന് കഴിയുന്നത്ര മഞ്ഞ് സ്വന്തം സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഒരു യഥാർത്ഥ മഞ്ഞുമനുഷ്യനെ ഉണ്ടാക്കാൻ വേണ്ടിയാണത്. ആ രാത്രി അറ്റിക്കസ് സ്കൗട്ടിനെയും ജെമ്മിനെയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് വീടിന്റെ പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. പുറത്തെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. മിസ് മൗഡിയുടെ വീട് തീ പിടിച്ചിരിക്കുന്നു. അയൽവാസികൾ അവളുടെ ഫർണിച്ചർ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് വന്നതുകൊണ്ട് തീ മറ്റു വീടുകളിലേക്ക് പടർന്നില്ല. എന്നാൽ മിസ് മൗഡിയുടെ വീട് പൂർണ്ണമായും കത്തി നശിച്ചു. ഇതെല്ലാം കണ്ടു നിൽക്കുമ്പോഴാണ് സ്കൗട്ടിന്റെ പുറത്തേക്ക് ആരോ ഒരു ബ്ലാങ്കറ്റ് കൊണ്ടിടുന്നത്. അതാരാണ് ഇട്ടതെന്ന് സ്കൗട്ടിന് മനസ്സിലായില്ല. എന്നാൽ ജെമ്മിന് മനസ്സിലായി ആ ബ്ലാങ്കറ്റ് ഇട്ടത് ബൂ റാഡ്ലിയാണ്. അവർ അറ്റിക്കസിനോട് മരത്തിലെ സമ്മാനങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ആ സമ്മാനങ്ങളെല്ലാം രഹസ്യമായി സൂക്ഷിക്കാൻ അറ്റിക്കസ് അവർക്ക് നിർദ്ദേശം നൽകുന്നു. ബൂ അവളുടെ തൊട്ടു പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കിയ സ്കൗട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. മിസ് മൗഡി തന്റെ വീട് നഷ്ടപ്പെട്ടെങ്കിലും അടുത്ത ദിവസം വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. തന്റെ പഴയ വീടിനെ താൻ എത്രമാത്രം വെറുത്തിരുന്നുവെന്നും ഒരു ചെറിയ വീട് പണിയാനും വലിയൊരു പൂന്തോട്ടം നട്ടുപിടിപ്പിക്കാനും താൻ പദ്ധതിയിടുന്നുണ്ടെന്ന് അവർ കുട്ടികളോട് പറഞ്ഞു. ബൂ സ്കൗട്ടിനെ പുതപ്പ് ധരിപ്പിച്ച ആ സമയത്ത് താൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി എന്ന് മിസ് മൗഡി അവരോട് പറയുന്നു. അങ്ങനെയിരിക്കെ സ്കൂളിൽ വെച്ച് സ്കൗട്ട് സെസിൽ ജേക്കബ്സ് എന്ന സഹപാഠിയുമായി വഴക്കുണ്ടാക്കുന്നുണ്ട്. സെസിൽ ഒരു അപമാനകരമായ ഒരു വംശീയ വാക്ക് ഉപയോഗിച്ചു. ആഫ്രിക്കൻ അമേരിക്കൻസിനെ നിഗർ എന്ന പേര് വിളിച്ചിരുന്നു. അറ്റിക്കസ് ഫിഞ്ച് കറുത്ത വർഗ്ഗക്കാരെ പിന്തുണയ്ക്കുന്നു എന്നതാണ് സെസിൽ ജേക്കബ്സിന്റെ പ്രശ്നം. കാര്യമെന്താണെന്ന് വെച്ചാൽ അറ്റിക്കസ് ഫിഞ്ച് ഈയടുത്ത് ഏറ്റെടുത്ത ഒരു കേസാണ്. വെളുത്ത വർഗ്ഗക്കാരിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന കറുത്ത വർഗ്ഗക്കാരനായ ടോം റോബിൻസനു വേണ്ടി വാദിക്കാൻ അറ്റിക്കസ് തീരുമാനിക്കുന്നു. ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത കേസാണ്. പക്ഷെ തന്റെ നീതിബോധവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ഇത് വാദിക്കണമെന്ന് അറ്റിക്കസ് സ്കൗട്ടിനോട് പറയുന്നു. അങ്ങനെയിരിക്കെ ഒരു ക്രിസ്മസ് സമയത്ത് അറ്റിക്കസിന്റെ സഹോദരൻ ജാക്ക് ആ അവധിക്കാലം ആഘോഷിക്കാൻ അറ്റിക്കസിന്റെ വീട്ടിലേക്ക് വരുന്നു. സ്കൗട്ട് പൊതുവെ അങ്കിൾ ജാക്കുമായി നന്നായി ഇടപഴകുന്ന ആളാണ്. ഇത്തവണ സ്കൗട്ട് അങ്കിൾ ജാക്കിന്റെ മുമ്പിൽ വെച്ച് ചീത്ത വാക്കുകൾ ഉപയോഗിച്ചു. അവൾ വളർത്തിയെടുത്ത പുതിയ ശീലമാണത്. അത്താഴത്തിനു ശേഷം ജാക്ക് സ്കൗട്ടിനെ തന്റെ മടിയിൽ ഇരുത്തി ഉപദേശിച്ചു. ഇനി ഒരിക്കലും അങ്ങനെ വിളിക്കരുതെന്നും പറഞ്ഞു.
ക്രിസ്മസ് ദിനത്തിൽ അറ്റിക്കസ് തൻ്റെ കുട്ടികളെയും ജാക്കിനെയും ഫിഞ്ച് ലാൻഡിങ്ങിലേക്ക് കൊണ്ടുപോയി. അതവരുടെ ഫാമാണ്. അറ്റിക്കസിൻ്റെ സഹോദരി അലക്സാണ്ട്രയും ഭർത്താവും താമസിക്കുന്ന സ്ഥലത്തേക്ക്. അലക്സാണ്ട്രയുടെ ചെറുമകനായ ഫ്രാൻസിസും അവിടെയുണ്ട്. താൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ബോറടിപ്പിക്കുന്ന കുട്ടിയാണ് ഫ്രാൻസിസ് എന്ന് സ്കൗട്ട് പറഞ്ഞു. പാൻസ് ധരിക്കുന്നതിന് പകരം ഒരു സ്ത്രീയെ പോലെയുള്ള വസ്ത്രം ധരിക്കണമെന്ന് ഓൺ അലക്സാണ്ട്ര സ്കൗട്ടിനോട് പറഞ്ഞു. സ്കൗട്ടിന് അതത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരു രാത്രിയിൽ ഫ്രാൻസിസ് സ്കൗട്ടിനോട് ഡിൽ ഒരു ദുഷ്ടനാണെന്ന് പറയുന്നു. തുടർന്ന് കറുത്തവരോട് സഹതാപം കാണിക്കുന്ന അറ്റിക്കസിനെയും അധിക്ഷേപിക്കുന്നു. ഇത് കേട്ട് സ്കൗട്ട് ഫ്രാൻസിസിനെ അടിക്കുന്നുണ്ട്. സ്കൗട്ട് തന്നെ അടിച്ചതായി ഫ്രാൻസിസ് അലക്സാണ്ട്രയോടും അങ്കിൾ ജാക്കിനോടും പറഞ്ഞുകൊടുത്തു. തൻ്റെ ഭാഗം കേൾക്കാതെ അങ്കിൾ ജാക്ക് സ്കൗട്ടിനെ അടിച്ചു. അവർ മെയ്കോമ്പിലേക്ക് മടങ്ങിയ ശേഷം ഫ്രാൻസിസ് പറഞ്ഞ കാര്യങ്ങൾ സ്കൗട്ട് ജാക്കിനോട് പറഞ്ഞു. ജാക്ക് കോപാകുലനായി. എന്നാലും അറ്റിക്കസിനോട് ഇതൊന്നും പറയണ്ട എന്ന് ജാക്കിനോട് പറഞ്ഞു. കാരണം തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുടെ പേരിൽ ആരോടും വഴക്കിടരുതെന്ന് അറ്റിക്കസ് അവളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീടൊരിക്കൽ ടോം റോബിൻസൺ നിരപരാധിയാണെന്നും എന്നാൽ വെള്ളക്കാരായ ഒരു ജൂറി ഒരിക്കലും അദ്ദേഹത്തെ കുറ്റവിമുക്തനായി വിധിക്കില്ല എന്ന് അറ്റിക്കസ് ജാക്കിനോട് പറയുന്നത് സ്കൗട്ട് കേട്ടു. ഒരു കറുത്തവർഗക്കാരനെ ഒരു വെള്ളക്കാരനായ ജൂറി ഒരിക്കലും കുറ്റവിമുക്തനാക്കില്ല. മെയ്കോമ്പിലെ മറ്റ് മാതാപിതാക്കളേക്കാൾ ഏറെ പ്രായമുള്ള ആളാണ് അറ്റിക്കസ് ഫിഞ്ച്. അദ്ദേഹത്തിന്റെ പ്രായം പലപ്പോഴും കുട്ടികളെ ലജ്ജിപ്പിക്കുന്നുണ്ട്. മറ്റ് പുരുഷന്മാരെ പോലെ വേട്ടയാടലോ മത്സ്യബന്ധനമോ അയാൾ ചെയ്യുന്നില്ല. പകരം കണ്ണാട ധരിച്ച് വായിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു നായ മെയ്കോമ്പിലെ പ്രധാന തെരുവിലൂടെ ഇവരുടെ വീട്ടിലേക്ക് ഓടി വരികയാണ്. വീട്ടിലെ ജോലിക്കാരി കാൽപൂനിയ അറ്റിക്കസിനെ വിവരമറിയിക്കുന്നു. അവിടുത്തെ പോലീസിന്റെ സഹായത്തോടെ അറ്റിക്കസിന് ഒരു തോക്ക് കിട്ടുകയും ആ തോക്ക് വെച്ച് ആ നായിയെ വെടിവെക്കുകയും ചെയ്യുന്നു. അറ്റിക്കസ് നായിയെ തൻ്റെ ആദ്യ ഷോട്ടിൽ തന്നെ വെടിവെച്ചത് കണ്ട് കുട്ടികൾക്ക് ആവേശമായി. പിന്നീട് മിസ് മൗഡി ജെമ്മിനോടും സ്കൗട്ടിനോടും തൻ്റെ അച്ഛനെക്കുറിച്ച് പറയുന്നുണ്ട്. കൗണ്ടിയിലെ ഏറ്റവും നല്ല ഷൂട്ടറായിരുന്നു Atticus Finch. One shot Finch എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സ്കൗട്ടിന് ഇതിനെപ്പറ്റി എല്ലാവരോടും പറയാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ജിം പറഞ്ഞതനുസരിച്ച് അവളത് രഹസ്യമായി വച്ചു. മെയ്കോമ്പിലെ ബിസിനസ് ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്ന വഴിയിൽ മിസ്സിസ് ഡ്യൂബോസ് എന്നൊരു വൃദ്ധയുടെ വീടുണ്ട്. അവൾ എപ്പോഴും ജെമ്മിനെയും സ്കൗട്ടിനെയും കണ്ടാൽ ശകാരിക്കും. വൃദ്ധയും രോഗിയുമായതിനാൽ ജെമ്മിനോട് മാന്യമായി പെരുമാറാൻ അറ്റിക്കസ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഒരു ദിവസം അവൾ കുട്ടികളോട് താൻ വാദിക്കുന്ന ആളുകളേക്കാൾ മോശമാണ് അറ്റിക്കസ് എന്ന് പറഞ്ഞു. ജെം ഇത് കേട്ട് കോപിച്ചു. അവൻ അവിടെ കിടന്ന ഒരു വടിയെടുത്ത് മിസ്സിസ് ഡ്യൂബോസിന്റെ കമേലിയ എന്ന് പറയുന്ന ചെടികളെല്ലാം നശിപ്പിച്ചു. എന്നാൽ ശിക്ഷയായി ജെം ഒരു മാസത്തേക്ക് എല്ലാ ദിവസവും അവളുടെ വീട്ടിൽ പോയി അവൾക്ക് വായിച്ചു കൊടുക്കണം. സ്കൗട്ട് അവനോടൊപ്പം പോകാറുണ്ട്. ഓരോ വായനാ സെഷന്റെയും അവസാനം സംഭവിക്കുന്ന മിസ്സിസ് ഡ്യൂബോസിന്റെ പീഡനവും വിചിത്രമായ ആക്രമണങ്ങളും അവർ സഹിച്ചു. ഓരോ സെഷനും മുമ്പത്തേക്കാൾ ദൈർഘ്യമുള്ളതാണ്. ജെമ്മിന്റെ ശിക്ഷ അവസാനിച്ച് ഒരു മാസത്തിന് ശേഷം മിസ്സിസ് ഡ്യൂബോയ്സ് മരിക്കുകയാണ്.
അവർ മോർഫിന് അടിമയായിരുന്നു. ഈ ആസക്തി ചെറുക്കാനുള്ള വിജയകരമായ ആ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു വായന. മിസസ് ഡ്യൂബോസ് മരിക്കുന്നതിന് മുമ്പ് തന്റെ വേലക്കാരുടെ കയ്യിൽ ജെമ്മിന് കൊടുക്കാനായി ഒരു ചെടി കൊടുത്തിരുന്നു. അതൊരു വെളുത്ത കമേലിയ ചെടിയായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. ജെമ്മിന് പന്ത്രണ്ട് വയസ്സായി. സ്കൗട്ട് അവനെ ശല്യപ്പെടുത്തുന്നത് നിർത്തി ഒരു പെൺകുട്ടിയെ പോലെ പെരുമാറണമെന്ന് അവൻ ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ളൊരു വേനൽക്കാലത്ത് ഡില്ലിന്റെ വരവിനായി അവൻ കാത്തിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഡിൽ ഈ വർഷം മെയ്ക്കോമ്പിലേക്ക് വരുന്നില്ല. തനിക്ക് ഒരു പുതിയ അച്ഛനെ കിട്ടിയിരിക്കുന്നു. അതായത് അമ്മ പുനർവിവാഹം കഴിച്ചു. തന്റെ പുതിയ കുടുംബത്തോടൊപ്പം ഡിൽ മെറീഡിയനിൽ തുടരുകയാണ്. അങ്ങനെയിരിക്കെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നത്. അറ്റിക്കസിന് ജോലി സംബന്ധമായി രണ്ടാഴ്ചത്തേക്ക് എല്ലാ ദിവസവും സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്യണം. ഒരു ഞായറാഴ്ച കുട്ടികളെ തന്റെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ കാൽപൂണിയ തീരുമാനിച്ചു. മേയ്ക്കോമ്പിലെ കറുത്ത വർഗ്ഗക്കാരുടെ പള്ളി. സ്വതന്ത്രരായ അടിമകളുടെ ആദ്യ വരുമാനം കൊണ്ട് വാങ്ങിയ ഈ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ പള്ളി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഫസ്റ്റ് പർച്ചേസ് എന്നാണ് വിളിക്കുന്നത്. പള്ളിയിലുള്ള ലുല എന്ന സ്ത്രീ കൽപ്പൂണിയയെ വിമർശിക്കുന്നുണ്ട്, വെളുത്ത വർഗ്ഗക്കാരെ ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നതുകൊണ്ട്. പക്ഷേ സഭ പൊതുവെ സൗഹൃദപരമാണ്. എല്ലാവർക്കും അവരുടെ പിതാവിനെ അറിയാമെന്ന് പറഞ്ഞ് പള്ളിയിലെ ഫാദർ അവരെ സ്വാഗതം ചെയ്തു. ടോം റോബിൻസന്റെ ഭാര്യ ഹെലന് വേണ്ടി ഒരു സംഭാവന അവിടെ ശേഖരിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയതിനാൽ ഇപ്പോൾ അവർക്ക് ജോലി കണ്ടെത്താൻ കഴിയുന്നില്ല. പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അലക്സാണ്ട്ര ആന്റി തങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ കുട്ടികളോടൊപ്പം കുറച്ചുകാലം താമസിക്കാൻ പോവുകയാണ്. അവർക്ക് ഒരു സ്ത്രീ സ്വാധീനം നൽകാൻ. മെയ്ക്കോംബ് അവർക്കൊരു മികച്ച സ്വീകരണമാണ് നൽകുന്നത്. പട്ടണത്തിലെ വിവിധ സ്ത്രീകൾ അവരുടെ കേക്കുകൾ ചുടുകയും കാപ്പി കുടിക്കാൻ അവളെ ക്ഷണിക്കുകയും ചെയ്യുന്നു. അവൾ താമസിയാതെ പട്ടണത്തിലെ സാമൂഹിക ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ഫിഞ്ചുകളെക്കുറിച്ച് അലക്സാണ്ട്ര വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. മെയ്ക്കോമ്പിലെ വിവിധ കുടുംബങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർ കൂടുതൽ സമയം ചെലവഴിച്ചു. മെയ്ക്കോമ്പിലെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഈ കുടുംബബോധം. ഒരേ കുടുംബങ്ങൾ തലമുറകളായി ജീവിച്ചിരിക്കുന്ന ഒരു പഴയ പട്ടണം. അവിടെ ഓരോ കുടുംബത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും വിചിത്രതകളുമുണ്ട്. ജെമ്മിനും സ്കൗട്ടിനും അലക്സാണ്ട്ര കരുതുന്ന ഫിഞ്ച് കുടുംബത്തിന്റെ അഭിമാനമില്ലായിരുന്നു. അവൾ അറ്റിക്കസിനോട് കുട്ടികളെ അവരുടെ പൂർവികരെക്കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട്. അദ്ദേഹം ശ്രമിച്ചു, പക്ഷേ സ്കൗട്ടിനെ കരയിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെയിരിക്കെ ടോം റോബിൻസന്റെ വിചാരണ തകൃതിയായി നടക്കുന്ന സമയം. ജെമ്മും സ്കൗട്ടും പട്ടണത്തിലേക്ക് പോകുമ്പോഴെല്ലാം ആൾക്കാർ ഒരു പ്രത്യേക രീതിയിൽ ഇവരെ നോക്കാൻ തുടങ്ങി. ഒരു ദിവസം സ്കൗട്ട് അറ്റിക്കസിനോട് ബലാത്സംഗം എന്താണ് എന്ന് ചോദിച്ചു. അതോടൊപ്പം കാൽപൂണിയുടെ ചർച്ചിലേക്ക് അവർ പോയിരുന്ന വിഷയവും പറഞ്ഞു. ഇത് ഓണ്ട് അലക്സാണ്ട്ര കേൾക്കുകയും ഇനി മുതൽ ആ പള്ളിയിലേക്ക് പോകരുതെന്ന് പറയുകയും ചെയ്തു.
പിന്നീട് കാൽപൂർണിയയെ ഒഴിവാക്കാനും ഓണ്ട് അലക്സാണ്ട്ര ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അറ്റിക്കസ് അതെതിർത്തു. കാൽപൂർണിയയുടെ ആവശ്യം ഇനിയിവിടെയില്ല എന്നാണ് അലക്സാണ്ട്ര പറയുന്നത്. അറ്റിക്കസ് അത് നിരസിക്കുന്നു. അന്ന് രാത്രി ജെം സ്കൗട്ടിനോട് ഓണ്ട് അലക്സാണ്ട്രയെ എതിർക്കരുതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് സ്കൗട്ടിന് ദേഷ്യം വരികയും ജെമ്മിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. അറ്റിക്കസ് അവരെ പിടിച്ചു മാറ്റി ഇരുവരെ ഉറങ്ങാനും അയക്കുന്നു. പിന്നീട് സ്കൗട്ട് തന്റെ കിടക്കയുടെ കീഴിൽ എന്തോ കാണുന്നുണ്ട്. അവർ ജെമ്മിനെ വിളിച്ചു. രണ്ടുപേരും കിടക്കയുടെ അടിയിലേക്ക് തലയിട്ട് നോക്കുമ്പോൾ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി.